എല്ലാ ലേണേഴ്സിനെയും സ്റ്റുഡൻസിനെയും എല്ലാവരും തന്നെ നമ്മുടെ GK Talks welcome ചെയ്യണം. ഓക്കെ, ഇത് നമുക്ക് ഫ്രഷേഴ്സ് ആയിട്ടുള്ള നമ്മുടെ PSC നോക്കാൻ സ്റ്റാർട്ട് ചെയ്യണവർക്കൊക്കെ വളരെ ഉപകരിക്കുന്ന വീഡിയോസാണ് ഇനി വരും ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യാൻ. ഇത് മൂന്നാമത്തെ നമ്മുടെ വീഡിയോ ആണ്. അപ്പോൾ തുടക്കക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ള പ്രേരകമാകൂ. അതുകൊണ്ട് തന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളല്ലാണ്ട് പിന്നെ ആരാ സപ്പോർട്ട് ചെയ്യാനുള്ളത്? ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത് കേരള സർക്കാർ വിവരങ്ങളാണ്. ഓക്കെ, കേരള മന്ത്രിസഭ, കേരളത്തിലെ ഓരോ മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമാണ് നമ്മളിന്ന് മെയിനായിട്ട് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ മുഖ്യമന്ത്രിയാണ്, എല്ലാവർക്കും പരിചിതമായിരിക്കും, ശ്രീ പിണറായി വിജയനാണ് നമ്മുടെ മുഖ്യമന്ത്രി. അപ്പം നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ഓക്കെ, റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനാണ്. ഓക്കെ, റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനാണ്. ഓക്കെ, അപ്പം കെ രാജനാണ് നമ്മുടെ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി. ഓക്കെ, അടുത്തത് ജലവിഭവ വകുപ്പ് മന്ത്രി. ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ്. ഓക്കെ, അപ്പോൾ റോഷി അഗസ്റ്റിനാണ് ജലവിഭവ വകുപ്പ് മന്ത്രി. ഓക്കെ, അടുത്തത് വൈദ്യുതി വകുപ്പ് മന്ത്രി. നമ്മുടെ വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയാണ്. അപ്പോൾ കെ കൃഷ്ണൻകുട്ടിയാണ് നമ്മുടെ വൈദ്യുതി വകുപ്പ് മന്ത്രി. ഓക്കെ, അതുപോലെ തന്നെ വനം വന്യജീവി വകുപ്പ് മന്ത്രി. വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ AK ശശീന്ദ്രനാണ്. ഓക്കെ, AK ശശീന്ദ്രനാണ് നമ്മുടെ വനം വന്യജീവി വകുപ്പ് മന്ത്രിയായിട്ട് ഉള്ളത്. ഓക്കെ, അടുത്ത തുറമുഖം മ്യൂസിയം ആർക്കിയോളജി വകുപ്പ് മന്ത്രി. അപ്പോൾ തുറമുഖം മ്യൂസിയം ആർക്കിയോളജി വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. ഓക്കെ, അപ്പോൾ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് നമ്മളുടെ തുറമുഖം മ്യൂസിയം ആർക്കിയോളജി വകുപ്പ് മന്ത്രി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പറയുന്നതോടൊപ്പം പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നേക്ക് അടുത്തൊരു റിവിഷൻ എന്ന രീതിയിൽ നോക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ച് പഠിച്ച് ഒപ്പം തന്നെ പറയുന്നത് കേട്ട് അതിനൊപ്പം മനസ്സിലൊന്ന് തർപ്പിച്ച് തർപ്പിച്ച് അങ്ങനെ ഒന്ന് മുന്നോട്ട് പോവുക കേട്ടോ. കേൾക്കുമ്പോൾ തന്നെ ഒന്ന് പഠിക്കാനുള്ള ഇത് രീതിക്കാക്കുക. ഓക്കെ, ലേസി മട്ടിൽ കാണുന്നതിന് പകരം കുറച്ച് എഫേർട്ട് ഇട്ട് കാണുക കേട്ടോ, അത് നിങ്ങൾക്ക് ഉപകരിക്കും. ഓക്കെ, അപ്പോൾ ഒന്ന് നമുക്ക് ഇപ്പോൾ ഒന്ന് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് കേട്ട പോലെ കുറച്ച് സമയത്തിനുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് റിവിഷനും ഒന്നും കൂടി വായിക്കുന്നതിലൂടെയൊക്കെ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിൽ ഉറപ്പിക്കാൻ സാധിക്കും. പിന്നെ എടുത്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നതിലൂടെ മനസ്സിലത് സ്ഥിരമായിക്കോളും കേട്ടോ. അല്ലാണ്ട് ഒരു വട്ടം കേട്ടതിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല. റിവിഷൻ എന്തായാലും എടുക്കണം കേട്ടോ. ഓക്കെ, അടുത്ത നമ്മൾ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. നമുക്കെല്ലാവരും ഇപ്പോൾ വാർത്തയിൽ ന്യൂസിലൊക്കെ നമ്മൾ കൂടുതൽ കേൾക്കുന്നത് കൊണ്ട് തന്നെ അറിയാവുന്ന വിചാരിക്കുന്നു. ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh കുമാറാണ്. ഓക്കെ, KB Ganesh കുമാറാണ് ഗതാഗത വകുപ്പ് മന്ത്രി. അടുത്ത് നമുക്ക് സ്പോർട്സ് കായിക വകുപ്പ് മന്ത്രി. ഓക്കെ, അപ്പോൾ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദു റഹിമാനാണ്. വി അബ്ദുറഹിമാനാണ് നമ്മുടെ കായിക വകുപ്പ് മന്ത്രി. ഓക്കെ, അതുപോലെ തന്നെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് GR അനിലാണ്. ഓക്കെ, അഡ്വക്കേറ്റ് GR അനിലാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി. ഓക്കെ, അടുത്തത് ധനകാര്യ വകുപ്പ് മന്ത്രി. നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN ആണ് കേട്ടോ. അത് KN ബാലഗോപാലാണ് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി. ഓക്കെ, അടുത്ത നമുക്ക് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയിലേക്ക് പോകാം. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ R Bindu ആണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം കേട്ടോ. അത് നോട്ട് ചെയ്യണം. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ R Bindu ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ എഴുതിയതൊന്നും ക്ലിയർ ആവുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ക്ലാരിറ്റി പോയിട്ട് ഒന്നും കൂടി ഹയർ പിക്ചർ നമ്മുടെ ഹയർ ക്വാളിറ്റി കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. ഹൈ ക്വാളിറ്റി കൊടുത്തതിന് ശേഷമാണേ. ഓക്കെ, അടുത്ത മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയാണ്. ഓക്കെ, ജെ ചിഞ്ചുറാണിയാണ് നമ്മുടെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി. അടുത്തത് തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ശ്രീ MV Govindan മാസ്റ്ററാണ്. ഓക്കെ, അപ്പോൾ MV Govindan മാസ്റ്ററാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന എക്സൈസ് വകുപ്പ് മന്ത്രി. ഓക്കെ, അടുത്ത നമുക്ക് പൊതുമരാമത്ത് വിനോദസഞ്ചാരം വകുപ്പ് മന്ത്രി. അപ്പോൾ പൊതുമരാമത്തും വിനോദസഞ്ചാര വകുപ്പ് മന്ത്രിയും അഡ്വക്കേറ്റ് PA Muhammad റിയാസാണ്. Okay, advocate PA Muhammad റിയാസാണ് നമ്മുടെ പൊതുമരാമത്ത് വിനോദസഞ്ചാരം വകുപ്പ് മന്ത്രി ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അടുത്തത് കൃഷി വകുപ്പ് മന്ത്രി ശ്രീ P പ്രസാദാണ്. P പ്രസാദാണ് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി. ഓക്കെ, അടുത്തത് പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രി. പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? ശ്രീ OR Kelu ആണ് കേട്ടോ. രാധാകൃഷ്ണനായിരുന്നു മുമ്പ്, ഇപ്പോൾ അദ്ദേഹം മാറിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ OR Kelu ആണെന്നുള്ളത് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ P രാജീവാണ്. ഓക്കെ, P രാജീവാണ് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി. ഓക്കെ, അടുത്തത് മത്സ്യബന്ധന സാംസ്കാരിക കാര്യ യുവജനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ്. ഓക്കെ, അപ്പോൾ ശ്രീ സജി ചെറിയാനാണ് നമ്മുടെ മത്സ്യബന്ധന സാംസ്കാരിക കാര്യ യുവജനകാര്യ വകുപ്പ് മന്ത്രി. ഓക്കെ, അടുത്തത് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി. അപ്പോൾ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ആണ്. ഓക്കെ, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ്. അടുത്തത് സഹകരണം തുറമുഖങ്ങൾ ദേവസ്വം വകുപ്പ് മന്ത്രി. അപ്പോൾ സഹകരണം തുറമുഖങ്ങൾ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN വാസവനാണ്. ഓക്കെ, VN വാസവനാണ് സഹകരണം തുറമുഖങ്ങൾ ദേവസ്വം വകുപ്പ് മന്ത്രി ആയിട്ട് ഉള്ളത്. ഓക്കെ, അടുത്തത് ആരോഗ്യം വനിത ശിശു വികസന വകുപ്പ് മന്ത്രി. ആരോഗ്യം വനിത ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായിട്ടും കേരള മന്ത്രിസഭയിലുള്ള മന്ത്രിമാരും അവർ ചെയ്യുന്ന വകുപ്പുകളും ആയിട്ട് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളൂ. ഇനി അത് കൂടുതലായിട്ടുള്ള നമുക്ക് ഇനിയും കേരളത്തെക്കുറിച്ചും അങ്ങനെ ഡീറ്റെയിൽസും ഇനി വരും വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. ഓരോ ദിവസവും നമ്മുടെ ചാനൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വീഡിയോ. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് ആക്കിയിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇത്രയെങ്കിലും നിങ്ങളൊരു ദിവസം പഠിച്ചിട്ട് മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നമ്മളുടെ ഇടുന്ന ചാനൽസും ആ ചാനലിൽ വരുന്ന കണ്ടൻറ്റുകളൊക്കെ നിങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അത് ഒരിക്കലും അതൊരു ഇതാവരുത്. നമുക്ക് തുടങ്ങി വെച്ചത് എപ്പോഴും വൻ വിജയമായിട്ട് മാറ്റേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നമ്മൾ ബേസിക്കിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഓർഡറിൽ തന്നെ കണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. Okay friends, thank you.